ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു കഥ കേട്ടാലോ? നമ്മുടെ കഥയുടെ പേരാണ് നിശാഗന്ധി, ഒരു ആത്മാവിന്റെ കാത്തിരിപ്പ്. തിരുവനന്തപുരം നഗരത്തിലെ തിരക്കേറിയ ഒരു ഓഗസ്റ്റ് മാസം. കനത്ത മഴ പെയ്തു തോർന്നതിന്റെ കുളിരുണ്ടായിരുന്നു അന്തരീക്ഷത്തിൽ. നഗരത്തിലെ പ്രശസ്തമായ ആർട്ട് ഗാലറിയിൽ ഒരു പുതിയ ചിത്രപ്രദർശനം തുടങ്ങുകയാണ്. നിശാഗന്ധി എന്ന് പേരിട്ട ആ പ്രദർശനം കാണാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു. പ്രദർശനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം ഒരു സ്ത്രീയുടേതായിരുന്നു. അവളുടെ കണ്ണുകളിൽ ഒരുതരം ദുരൂഹതയും എന്നാൽ മായാത്ത ഒരു സൗന്ദര്യവും നിറഞ്ഞിരുന്നു. ചിത്രത്തിന് താഴെ കാത്തിരിപ്പ് എന്ന് കുറിച്ചിരുന്നു. ചിത്രം വരച്ച കലാകാരൻ ആകാശ് ആ ഗാലറിയിൽ ഒരരികിൽ ആളുകളെ നിരീക്ഷിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങളോളം അയാൾ തേടിയലഞ്ഞ മുഖമായിരുന്നു ആ ചിത്രത്തിൽ. വർഷങ്ങൾക്ക് മുമ്പ് ആകാശ് ഒരു കൊച്ചു ഗ്രാമത്തിലെ കലാകാരനായിരുന്നു. പ്രകൃതിയും അവിടുത്തെ മനുഷ്യരുമായിരുന്നു അവന്റെ ക്യാൻവാസിലെ പ്രധാന വിഷയങ്ങൾ. ഒരു ദിവസം അവന്റെ ഗ്രാമത്തിനടുത്ത് ഒരു കാർ അപകടം നടന്നു. അവൻ ഓടിച്ചെന്നപ്പോൾ കണ്ടത് ഗുരുതരമായി പരിക്കേറ്റ ഒരു യുവതിയെയാണ്. അവൾക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. ആകാശ് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി ശുശ്രൂഷിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടിയില്ല. സംസാരിക്കുവാൻ കഴിയുമായിരുന്നെങ്കിലും അവളുടെ കണ്ണുകളിൽ ഒരുപാട് കഥകൾ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവന് തോന്നി. ആകാശ് അവളുടെ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. അവളുടെ ഓരോ ഭാവവും ഓരോ നോട്ടവും അവന്റെ ക്യാൻവാസിൽ പതിഞ്ഞു. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. പതിയെ പതിയെ അവൾ സുഖം പ്രാപിച്ചു. ഓരോ ദിവസം കഴിയുംതോറും ആകാശിന്റെ ഹൃദയത്തിൽ അവളോടൊരു ആഴമുള്ള സ്നേഹം മൊട്ടിട്ടു. അവളുടെ നിസ്സഹായതയും കണ്ണുകളിലെ നിഷ്കളങ്കതയും അവനെ വല്ലാതെ ആകർഷിച്ചു. അവൻ ആദ്യം വരച്ച അവളുടെ ചിത്രത്തിലെ കണ്ണുകളിൽ അദൃശ്യമായ ഒരു പ്രണയം അവന്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. അവൾ ആരാണെന്ന് പോലും അറിയാതെ അവനും അവളും വാക്കുകളില്ലാത്ത ലോകത്തിൽ പ്രണയിച്ചു. അവൾ അവന്റെ ജീവിതത്തിലെ നിറങ്ങളില്ലാത്ത ക്യാൻവാസിനെ വർണ്ണാഭമാക്കി. അവളില്ലാത്ത ഒരു ദിവസം പോലും ചിന്തിക്കാൻ അവന് കഴിയാതായി. പതിവ് പോലെ ഒരു സായാഹ്നത്തിൽ ആകാശും അവളും കുടിലിന്റെ മുറ്റത്ത് സംസാരിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. അവൾ കൈകൾ നെഞ്ചിലമർത്തി ശ്വാസം കിട്ടാതെ പിടഞ്ഞു. ആകാശ് അവളെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ പെട്ടെന്ന് കുഴഞ്ഞു വീണു. അവളുടെ ശ്വാസം നേർത്ത് നേർത്ത് ഇല്ലാതാകുന്നത് പോലെ അവന് തോന്നി.
അവളുടെ കണ്ണുകൾ തനിക്കേറെ ഇഷ്ടമുള്ള നിശാഗന്ധിയുടെ ഇതളുകൾ പോലെ പതിയെ അടഞ്ഞു. വൈദ്യസഹായം എത്തിക്കാൻ അവൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ആ കുഗ്രാമത്തിൽ അത് അസാധ്യമായിരുന്നു. അവന്റെ കൈകളിൽ കിടന്ന് ഒരു വാക്കുപോലും പറയാതെ ഈ ലോകത്തോട് അവൾ വിടവാങ്ങി. ആകാശ് തകർന്നുപോയി. അവളുടെ ഓർമ്മകൾ ഒരു തീരാ നോവായി അവന്റെ ഹൃദയത്തിൽ തങ്ങി നിന്നു. അവളുടെ ഓർമ്മകളെ അവൻ ക്യാൻവാസിലേക്ക് പകർത്തി. ആകാശ് കാത്തിരിപ്പ് എന്ന ചിത്രം വരച്ചു. അവളുടെ നിഷ്കളങ്കമായ മുഖവും കണ്ണുകളിലെ തീവ്രമായ ഭാവവും ആ ചിത്രത്തിൽ നിറഞ്ഞു നിന്നു. കാത്തിരിപ്പ് എന്ന ചിത്രം കണ്ട് ആളുകൾ അത്ഭുതപ്പെട്ടു. അവളുടെ കണ്ണുകളിലെ ഭാവം എല്ലാവരെയും ആകർഷിച്ചു. അപ്പോഴാണ് ഗാലറിയുടെ വാതിക്കൽ ഒരു തണുത്ത കാറ്റ് വീശിയത്. ഗാലറിയിലെ ലൈറ്റുകൾ ഒരു നിമിഷം മിന്നിക്കെട്ടു. ചിത്രത്തിനു മുന്നിൽ നിന്ന് ആകാശിന്റെ ദേഹത്തേക്ക് ഒരുതരം കുളിര് അരിച്ചു കയറി. അവന്റെ ഉള്ളിൽ ഒരുതരം അസ്വസ്ഥത തോന്നി. ചിത്രത്തിനു മുന്നിൽ നിന്ന പലരുടെയും ഫോണുകൾ പെട്ടെന്ന് ഓഫായി. ചിലർക്ക് നേരിയ സുഗന്ധം അനുഭവപ്പെട്ടു. അതൊരു നിശാഗന്ധിയുടെ ഗന്ധമായിരുന്നു. എന്നാൽ ഗാലറിയിൽ എവിടെയും നിശാഗന്ധി പൂക്കൾ ഉണ്ടായിരുന്നില്ല. ആകാശിന്റെ നെഞ്ചിൽ ഒരു ഭാരം അനുഭവപ്പെട്ടു. അവൻ ചിത്രത്തിലേക്ക് ഉറ്റുനോക്കി. ചിത്രത്തിലെ സ്ത്രീയുടെ കണ്ണുകൾക്ക് ജീവൻ വന്നതുപോലെ അവന് തോന്നി. ഒരു നിമിഷം ആ കണ്ണുകളിൽ നിന്ന് ഒരു നേരിയ വെളിച്ചം ഉതിർന്നു. അപ്പോഴാണ് ഗാലറിയുടെ വാതിൽ ശക്തിയായി അടഞ്ഞത്. എല്ലാവരും പരിഭ്രമിച്ചു. പെട്ടെന്ന് ആകാശിന്റെ കാതുകളിൽ ഒരു മൃദുവായ മന്ത്രണം പതിച്ചു. ആകാശ്. അത് അവളുടെ ശബ്ദമായിരുന്നു. അവന്റെ ഹൃദയത്തിൽ പതിഞ്ഞ അതേ ശബ്ദം. അവൻ ഞെട്ടി ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല. അവൻ വീണ്ടും ചിത്രത്തിലേക്ക് തിരിഞ്ഞു. അതാ ചിത്രത്തിലെ സ്ത്രീയുടെ ചുണ്ടുകൾ നേരിയതായി ചലിക്കുന്നു. അവളുടെ കണ്ണുകളിൽ ഒരുപാട് കാലത്തെ കാത്തിരിപ്പ് നിറഞ്ഞു നിന്നു. എനിക്ക് എനിക്ക് നിന്നെ കാണണം. ആ ശബ്ദം കൂടുതൽ വ്യക്തമായി. ആകാശ് വിറയലോടെ തന്റെ കൈകൾ ചിത്രത്തിലേക്ക് നീട്ടി. അവന്റെ വിരലുകൾ ചിത്രത്തിലെ അവളുടെ മുഖത്തു തട്ടിയപ്പോൾ ആ ചിത്രത്തിൽ നിന്ന് ഒരു നേരിയ വെളിച്ചം പുറപ്പെട്ടു. ഗാലറിയിലെ വെളിച്ചം പൂർണ്ണമായും അണഞ്ഞു. ആകാശ് ആ വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. ഒരു നിമിഷം അവന്റെ ഉള്ളിലേക്ക് ഒരു തണുപ്പ് അരിച്ചു കയറി.
അവൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. കണ്ണു തുറന്നപ്പോൾ അവൻ കണ്ടത് ആ ഗ്രാമത്തിലെ അവന്റെ കുടിലായിരുന്നു. അവൾ അവിടെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ കണ്ടതിനേക്കാൾ പ്രസന്നമായ മുഖം. ഞാൻ നിനക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. ആകാശിന് വിശ്വസിക്കാനായില്ല. താൻ സ്വപ്നം കാണുകയാണോ? അതോ ഞാൻ നിന്നെ വിട്ടുപോയെങ്കിലും എന്റെ ആത്മാവ് നിനക്കു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്റെ ഓർമ്മകൾ ചിത്രത്തിലൂടെ ജീവൻ നേടി. നീയാണ് എന്റെ മോക്ഷം, അവൾ പറഞ്ഞു. ആകാശ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്റെ വിരലുകൾ അവളുടെ നേർക്ക് നീണ്ടു. അവളുടെ കൈകൾ തൊട്ടപ്പോൾ തന്നെ തന്റെ കൈ കുളിരുന്നതായി അവന് തോന്നി. അത് കേവലം ഭൗതികമായ ഒരു സ്പർശനമായിരുന്നില്ല, മറിച്ച് ആത്മാക്കൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരലായിരുന്നു. അവന്റെ ഉള്ളിൽ വർഷങ്ങളായി ഉണ്ടായിരുന്ന ഒരു ശൂന്യത നികത്തപ്പെട്ടു. ഗാലറിയിലെ കാഴ്ചക്കാർക്ക് അപ്പോൾ വെളിച്ചം തിരികെ കിട്ടി. എന്നാൽ ആകാശിനെ അവിടെ എങ്ങും കണ്ടില്ല. ഗാലറിയിലെ അസിസ്റ്റന്റുമാർ പരിഭ്രാന്തിയോടെ തിരച്ചിൽ തുടങ്ങി. ചിത്രത്തിന് യാതൊരു മാറ്റവുമില്ലാതെ അത് അവിടെ തന്നെ തൂങ്ങിക്കിടന്നു. പക്ഷേ ഒരു നിമിഷം മുമ്പ് ജീവൻ തുടിച്ച ആ കണ്ണുകൾ ഇപ്പോൾ കൂടുതൽ ദുരൂഹവും എന്നാൽ ശാന്തവുമായി കാണപ്പെട്ടു. ആ ചിത്രം പിന്നീട് അവിടെ നിന്ന് നീക്കം ചെയ്തു. എന്നാൽ ആർട്ട് ഗാലറിയിൽ കണ്ട അദൃശ്യമായ ആ നിശാഗന്ധിയുടെ സുഗന്ധവും ആകാശിന്റെ തിരോധാനവും ആളുകളുടെ മനസ്സിൽ ഭയത്തിന്റെ നിഴൽപ്പാടുകൾ അവശേഷിപ്പിച്ചിരുന്നു. കാത്തിരിപ്പ് എന്ന ചിത്രം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. അതൊരു കലാകാരന്റെ ഭ്രാന്തമായ പ്രണയത്തിന്റെ ഓർമ്മയാണോ, അതോ മരണത്തിനപ്പുറം സത്യമായ ഒരു ആത്മാവിന്റെ കാത്തിരിപ്പായിരുന്നോ? ആർക്കും അറിയില്ല. ആകാശിന്റെയും അവളുടെയും ആത്മാക്കൾ ഈ ലോകം വിട്ടുപോയെന്ന് ആരും അറിഞ്ഞില്ല. അവരുടെ പ്രണയം മരണത്തിനപ്പുറം കാത്തിരുന്ന ആത്മാക്കളുടെ കഥയായി നിശാഗന്ധി എന്ന ചിത്രത്തിലൂടെ എന്നും നിലനിൽക്കും, ഈ ലോകം ഉള്ളിടത്തോളം. നിങ്ങളെല്ലാവരും കഥ എൻജോയ് ചെയ്തു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്തൊരു കഥയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.